നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ED club ഉദ്ഘാടനം ചെയ്തു. ഇലഞ്ഞി വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഓൺട്രപ്രണർ ഡെവലപ്മെന്റ് ക്ലബ് ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ രാജു മാവുങ്കൽ അധ്യക്ഷനായ ചടങ്ങിൽ science centre executive director Shri Thankachan PA ഉദ്ഘാടനം നിർവഹിച്ചു. Engineering college principal doctor Anoop KJ മുഖ്യപ്രഭാഷണം നടത്തി. Placement officer Sam T Mathew, PRO Shaji Attupuram, college vice chairperson Amalu തുടങ്ങിയവർ സംസാരിച്ചു. ED club teacher coordinator assistant professor Linda Baby സ്വാഗതവും സെക്രട്ടറി സൈന ജോർജ് നന്ദിയും പറഞ്ഞു. വിവിധ വേസ്റ്റ് പദാർത്ഥങ്ങൾ കൊണ്ട് മനോഹരവും ഉപകാരപ്രദവുമായ വസ്തുക്കൾ നിർമ്മിക്കുന്നതിനെക്കുറിച്ചുള്ള പരിശീലനം വിദ്യാർത്ഥികൾക്ക് നൽകി. വരുന്ന 22-ാം തീയതി ഇലഞ്ഞി പഞ്ചായത്തിലെ ഹരിതകർമ്മസേന, ED club അംഗങ്ങൾ എന്നിവർക്കുള്ള പരിശീലന പരിപാടി വിസാറ്റിൽ വെച്ച് സംഘടിപ്പിക്കും, പ്രിൻസിപ്പൽ അറിയിച്ചു. സയൻസ് സെന്ററിലെ 10ഓളം വിദഗ്ധ പരിശീലകർ ഈ പരിപാടിയിൽ പങ്കെടുത്തു.
ഉദ്ഘാടന ചടങ്ങിലേക്ക് ആദ്യമേ തന്നെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നാം തുടക്കം കുറിക്കുന്നത് ഒരു ക്ലബിനേക്കാൾ ഉപരി ഓരോ വിദ്യാർത്ഥിയുടെയും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു സംരംഭകനെ ഉണർത്താനുള്ള ഒരു ശ്രമമാണ്. ഇഡി ക്ലബിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് വിദ്യാർത്ഥികളിൽ സംരംഭകത്വ മനോഭാവം വളർത്തിയെടുക്കുകയും പുതിയ ആശയങ്ങളും ഐഡിയാസും ഒക്കെ വളർത്തിയെടുക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്.
ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ഒരുപാട് പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട് എന്ന് അറിയുന്നതിൽ. കഴിഞ്ഞ ദിവസത്തെ ഫുഡ് ഫെസ്റ്റും അതിനു മുമ്പ് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നടത്തിയിരിക്കുന്ന ഓരോ പ്രോഗ്രാമും അതുപോലെ തന്നെ ക്ലബ്ബുകളുടെ ആക്ടിവിറ്റീസും ഒക്കെ വളരെ മനോഹരമായിട്ട്, വളരെ ഭംഗിയായിട്ട്, വളരെ ആക്റ്റീവായിട്ട് നടക്കുന്നു എന്നതിൽ ഒരുപാട് സന്തോഷം. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഗ്രാമിൽ ഇവിടെ വന്നു ചേരാനായിട്ട് അല്ലെങ്കിൽ എത്തിച്ചേരാനായിട്ട് എനിക്ക് സാധിച്ചതിൽ അതിയായ സന്തോഷം ഞാൻ ഈ സമയത്ത് പറയുകയാണ്. Entrepreneurship development club ഇന്ത്യയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള റിച്ചസ്റ്റ് പീപ്പിൾസിൽ 75% ഓണ്ടർപ്രണേഴ്സാണ്, 15% ഇൻവെസ്റ്റേഴ്സാണ്. ഓണ്ടർപ്രണേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തൊഴിൽ സംരംഭകത്വം, തൊഴിൽ സ്റ്റാർട്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ തൊഴിൽ ദാതാവ്.
എന്നുള്ളതിൻ്റെ സന്തോഷവും അഭിമാനവും ആദ്യമേ തന്നെ പങ്കുവെക്കട്ടെ. തീർച്ചയായും നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു ദൗത്യം ഇത് ഇന്നത്തെ ഒരു നിലയ്ക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നമ്മുടെ ഭാവിക്ക് വേണ്ടി നാം നടത്തുന്ന വലിയൊരു ദൗത്യമാണ് ഇന്നത്തെ ഈ ഒരു പരിപാടി. വാസ്തവത്തിൽ അറിവ് തങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിക്കുമ്പോഴാണ് നമുക്ക് തിരിച്ചറിവുണ്ടാകുക. അറിവ് നേടിയത് കൊണ്ട് മാത്രം ഒരു സമൂഹം മുന്നോട്ട് പോകില്ല. ആ അറിവിനെ തിരിച്ചറിവാക്കുന്ന സമൂഹമാണ് മുന്നോട്ട് നടക്കുക. അപ്പോ ഇവിടെ നേരത്തെ നമ്മുടെ പ്രിൻസിപ്പളൊക്കെ സൂചിപ്പിച്ചതുപോലെ അറിവിനെ തിരിച്ചറിവാക്കി മാറ്റുന്ന ഒരു പ്രക്രിയക്കാണ് നമ്മൾ തുടക്കം കുറിക്കാൻ പോകുന്നത്. നമ്മൾ വലിയ തോതിൽ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഉയർന്നു നിൽക്കുന്ന ഒരു നാടാണ്. പക്ഷെ അപ്പോൾ പോലും നമ്മളൊരു കാര്യം ആലോചിക്കണം. ഇത്രയും സാങ്കേതിക വിദ്യകളും ശാസ്ത്രരംഗവുമൊക്കെ അതിൻ്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുമ്പോഴും അതൊന്നും കയ്യെത്തി പിടിക്കാൻ കഴിയാത്ത എത്രയോ പാവപ്പെട്ട മനുഷ്യർ ജീവിക്കുന്ന നാടുകൂടിയാണ് നമ്മുടേതെന്ന് നമ്മൾ ഓർക്കണം.
കോളേജിന്റെ എന്റർപ്രണർ ഡെവലപ്മെന്റ് ക്ലബ്ബ് എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ്. കാരണം നമുക്ക് മറ്റേത് ക്ലബ്ബുകളെക്കാട്ടിലും ഉപരി എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ കാർബൺ ന്യൂട്രൽ എന്നൊക്കെ പറയുന്ന നമ്മുടെ പുതിയ സങ്കല്പങ്ങൾക്ക് മാനങ്ങൾ കണ്ടെത്തുന്നതിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു ക്ലബ്ബാണ് ഈ ക്ലബ്ബ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഒത്തിരിയധികം പ്രവർത്തനങ്ങൾ എന്റർപ്രണേഴ്സ് എന്നുള്ള നിലയ്ക്കും അതോടൊപ്പം തന്നെ പ്രകൃതിയുടെ സംരക്ഷകർ എന്നുള്ള നിലയ്ക്കും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. നമ്മളിന്ന് നമുക്കറിയാവുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഒരു നമ്മളുടെ ഓണ്ടർപ്രണർഷിപ്പ് രംഗത്ത് നിൽക്കുന്ന ലുലു മോളിന്റെ നേതാവായിരിക്കുന്ന പിന്നെ പിന്നെ എന്താ അതിന്റെ പേരിന് യൂസഫ് അലി സാറിന്റെ ഒരു ടോക്ക് കഴിഞ്ഞ ദിവസം കേട്ടു. എനിക്ക് തോന്നുന്നു വളരെ സിമ്പിളായിട്ടുള്ള ഏറ്റവും വലിയൊരു മഹാനായ സംരംഭകനാണ് അദ്ദേഹം. എപ്പോഴും ഈശ്വരനിൽ തന്റെ കണ്ണുകൾ അർപ്പിച്ചുകൊണ്ട് എന്ന് പ്രാർത്ഥിക്കുകയും അദ്ദേഹം പറഞ്ഞ, അദ്ദേഹത്തോട് ചോദിച്ചു, പുതിയ സംരംഭകർക്ക് അങ്ങയുടെ എന്താണ് സന്ദേശം പറയാനുള്ളത്? അപ്പോൾ പറഞ്ഞു, എപ്പോഴും എനിക്ക് മൂന്ന് സന്ദേശങ്ങളെ പറയാറുള്ളൂ.
ഇതൊരു ക്രിയേറ്റീവ് പ്ലാറ്റ്ഫോമാണ്. നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്ന അതിന്റെ ഒബ്ജക്റ്റീവ്സ് ഫുൾഫിൽ ചെയ്യാൻ സാധിക്കാതെ പോകുന്ന ഒരു അസോസിയേഷനാണ്. ഇത് ഫ്ലറിഷ് ചെയ്യും നിങ്ങളുടെ റെഗുലർ പാർട്ടിസിപ്പേഷൻ, ഡിസ്കഷൻ, ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ. എന്തിനാണ് ഒരു കോളേജിൽ EDC, entrepreneurship development? ഒരിക്കലും സ്റ്റാർട്ടപ്പ് തുടങ്ങാനല്ല. Startup is the end result.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.